എൻ്റെ പേര് സിജു ഡേവിഡ്. എന്നെ കൂട്ടുകാരെല്ലാം വിളിക്കുന്നത് കുട്ടെന്നാണ്. ഇപ്പോൾ വീണ്ടും എല്ലാവരും കൂട്ടുകാർ മാത്രമല്ല, പൊതുവെ എല്ലാവരും എന്നെ കുട്ടെന്നാണ് വിളിക്കാൻ തുടങ്ങിയത്. എൻ്റെ സിജു ഡേവിഡ് എന്നുള്ള പേര് ഇപ്പോൾ എല്ലാവരും മറന്നു പോയിരിക്കുകയാണ്. പിന്നെ ഈ പടത്തെ പറ്റി പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 17 വർഷം മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥയാണിത്. അതുകൊണ്ട് ഇത് പടം എന്ന് ഞങ്ങൾ പടമായിട്ടല്ല ഞങ്ങൾ ഇത് കണ്ടത്, ഞങ്ങളുടെ ജീവിതമായിട്ട് തന്നെയാണ് കണ്ടത്. അപ്പോൾ ആ ജീവിതം ഇവിടെ റീക്രിയേറ്റ് ചെയ്തതിന് ഞങ്ങളുടെ ഡയറക്ടർ ചിതുവിന് ഒരുപാട് അഭിനന്ദനങ്ങൾ പറയാനുണ്ട്. അത് പറഞ്ഞാൽ തീരൂല. അതുപോലെ തന്നെ പിന്നെ എൻ്റെ ആർട്ട് ഡയറക്ടർ അജയേട്ടന്, കാരണം ഞങ്ങളെ സെറ്റിൽ വിളിച്ചപ്പോഴും ഞങ്ങൾ അവിടെ ചെന്ന് സെറ്റ് കണ്ടപ്പോഴും ശരിക്കും ആ സെറ്റ് കണ്ട് കുറച്ചു നേരം അവിടെ ചെന്ന് നിന്നപോലെ ശരിക്കും മരവിച്ച് നിന്ന പോലെ ആയിപ്പോയി ഞങ്ങൾ അവിടെ. കാരണം ശരിക്കും ആ കൊടൈക്കനാൽ ഗുണാക്കേവിൽ എത്തിപ്പെട്ട ഒരു അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ പടം കണ്ടപ്പോഴും ആ കരയരുത് കരയരുതെന്ന് വിചാരിച്ചിട്ടില്ലേ, കരഞ്ഞു പോയി അറിയാണ്ട്. ജീവിതത്തിൽ സംഭവിച്ച കഥകൾ ഓർത്തപ്പോഴും ഒരുപാട് ട്രാജഡിയിലാണ് ഞങ്ങൾ അന്ന് കരയേറി വന്നത്. അതിവിടെ ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. Thanks. പറയാൻ കിട്ടുന്നില്ല.